പ്രിയ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? ഇതാണ് കേളകം സെൻറ് തോമസ് ഹൈസ്കൂൾ. ഇതിന് താഴെ ഒരു മനോഹരമായ ഒരു ദേവാലയമുണ്ടായിരുന്നു. ആ ദേവാലയം പൊളിച്ചു മാറ്റി ടൗണിലേക്ക് കൊണ്ടുപോയി. ഈ മാതാവിന് ഒരു ദിവസം പോലും സ്വസ്ഥതയുണ്ടായിരുന്നില്ല. കാരണം പിള്ളേർ പിച്ചിയും മാന്തിയും പൂ വെച്ചൊക്കെ പ്രാർത്ഥിക്കുമായിരുന്നു, പരീക്ഷയ്ക്ക് തല്ല് കിട്ടണം, തല്ല് കിട്ടല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ഇവിടെ ഒരു ചെറിയ പെട്ടിക്കടയുണ്ടായിരുന്നു, ഇഞ്ചി മുട്ടായിയും ജീരകമുട്ടായിയും ടാർ മുട്ടായിയും ഇതൊക്കെ കിട്ടുന്നത്. അങ്ങനെ ആരോ ഉച്ചത്തിൽ വിളിക്കുന്നു, ഹലോ, ഇന്ന് സമരമുണ്ടോ? നാല് ബുക്കും ഒരു കാലം കൂടെയായിട്ട് ഞാൻ കയറി വരുമ്പോൾ ഉള്ള ആദ്യത്തെ ചോദ്യമാണ് ഹലോ. ഇന്ന് ഭയങ്കര പഠിപ്പിസ്റ്റായിരുന്നു, അതുകൊണ്ട് കാലം കൂടെയും നാല് നോട്ട് ബുക്കേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ആരോ ഉച്ചത്തിൽ ചോദിക്കുന്നു, ഇന്ന് സമരമുണ്ടോ? ഇല്ല, ഇന്ന് സമരമില്ല. അയ്യോ എന്നുള്ള ചിന്തയായി. ഇവിടെ ഒരു പഴയ ബിൽഡിങ്ങും വലിയൊരു ഹാളും ഒരു സ്റ്റേജൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം പൊളിച്ച് പുതിയ പരിഷ്കാരം വന്നു, പ്ലസ് ടു കെട്ടിടം വന്നു. അങ്ങനെ ഞാൻ യാത്രയായി മുന്നോട്ട് നീങ്ങുമ്പോൾ ആദ്യം കണ്ടത് നമ്മുടെ കൈപ്പാർന്നതും മധുരിക്കുന്നതുമായ ഓർമ്മകളിൽ നിന്നും ഒരു ജീവിത ജീവിതത്തിൻ്റെ ബാലപാഠമാണ് ആ നെല്ലിമരം. അങ്ങനെ ഇതാണ് സ്റ്റാഫ് റൂം. ആ സ്റ്റാഫ് റൂം എന്ന് പറയുന്നതിൻ്റെ അടുത്ത് തന്നെയാണ് എൻ്റെ ക്ലാസ് റൂം. അധ്യാപകർ പെട്ടെന്ന് വിളിച്ചാൽ ഓടിച്ചെല്ലണമല്ലോ, എന്ന് വെച്ചാൽ എന്നും നല്ല നല്ല കുട്ടിയായിരുന്നുകൊണ്ട് എപ്പോഴും വിളി വരും. അങ്ങനെ ഈ വരാന്തയിൽ കൂടെയുള്ള മുന്നോട്ട് നീങ്ങുമ്പോൾ എല്ലാം ഓർമ്മകൾ മാത്രമാണ്. ഈ വരാന്തയുടെ ആരുടെയൊക്കെയോ ഒച്ചകൾ, അധ്യാപകരുടെയും വിദ്യാർത്ഥിനികളുടെയും ക്ലാസ്സിലെ പഠിപ്പീരും എല്ലാം കൊണ്ട് നിറഞ്ഞ ഒരു കാഹളം, എന്തൊക്കെയോ ശബ്ദങ്ങൾ, ആരൊക്കെയോ പിന്നിൽ നിന്ന് വിളിക്കുന്നത് പോലെ. അങ്ങനെ ഈ ഇടനാഴി കൂടെ കുറച്ച് മുന്നോട്ട് ചെല്ലുമ്പോൾ ഒരു പൈപ്പുണ്ട്. ആ പൈപ്പിൻ്റെ സൈഡിൽ കൂടിയാണ് ക്ലാസ് കട്ട് ചെയ്ത് ഓടുന്ന രംഗം. കാരണം അധ്യാപകർ വരുന്നതിന് മുമ്പ് ക്ലാസ്സിൽ നിന്ന് ഓടും, ഇഷ്ടമില്ല ആ വിഷയം ഇഷ്ടമില്ലെങ്കിൽ. അന്ന് ജനലിന് കമ്പിയൊന്നുമില്ല കേട്ടോ. അങ്ങനെ ഇവിടെയെല്ലാം പൊളിച്ചു മാറ്റി ഇവിടെ ഒരു കഞ്ഞിപ്പുരയും ഓഡിറ്റോറിയം വന്നു. ഇവിടെ ഒരു പഴയ എട്ട് മുതൽ ഒമ്പതാം ക്ലാസ് വരെ അവിടെ ഉണ്ടായിരുന്നു. അതെല്ലാം പൊളിച്ചു മാറ്റി പുതിയൊരു ഓഡിറ്റോറിയം കൊണ്ടുവന്നു. അങ്ങനെ എത്രയോ മനോഹരമായ ആകാശത്തിൻ്റെ കീഴിലാണ് നോക്കിക്കേ, രണ്ട് മലകളുടെ മുകളിലാണ് ഈ ദേവ ഈ സ്കൂളുള്ളത്. അങ്ങനെ ആ കാണുന്ന നെല്ലിമരത്തിൻ്റെ ചുവട്ടിലാട്ടോ ഞങ്ങളുടെ കുസൃതിയും ഒച്ചപ്പാടും ബഹളവും കുഞ്ഞു കുഞ്ഞടിയും ബഹളവും അങ്ങനെ ചെറിയ ചെറിയ കുഞ്ഞായ്മകളൊക്കെ ആയിട്ട് ഇവിടെയായിരുന്നു. അധ്യാപകരെല്ലാം പാവങ്ങളായിരുന്നു. എന്തുണ്ടായാലും സ്നേഹത്തോടെയും വാത്സല്യത്തോടെയും ഞങ്ങളോട് പെരുമാറുമായിരുന്നു. അങ്ങനെ ഒരു ജീവിതകാലം കഴിഞ്ഞുപോയി. ഇനി ആരുമില്ല ഇവിടെ. അങ്ങനെ സമരമെല്ലാം വിളിയെല്ലാം കഴിയുമ്പം ഈ സ്റ്റേജിൽ നിന്നുള്ളൊരു പൊതുമാപ്പ് പറച്ചിലും അസംബ്ലി കൂടുന്നതും സമരം വിജയിച്ചില്ലെങ്കിൽ ആ മണിയെടുത്ത് കൂട്ടമണി അടിക്കുന്നതും എല്ലാം ഒരു ഓർമ്മകളായി മാത്രം മാറി. ആരോ പിന്നിൽ വിളിക്കുന്നത് പോലെ പോകല്ലേ, ഇനിയുമുണ്ട് അവസരങ്ങൾ എന്ന് പറയുന്നത് പോലെ പോവുകയാണ്. പോകാണ്ട് രക്ഷയില്ല. ബൈ സഖ.